ഹലോ, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ഏകദേശം പുലർച്ചെ രണ്ട് മണിയായിട്ടുണ്ട്. Kodungallur ക്ഷേത്രം വരെ ഒന്ന് പോവാണ്. അപ്പോൾ രാവിലെ ഒരു, ഞാനിപ്പോൾ കോയമ്പത്തൂരാണ്, എനിക്ക് നാല് മണിക്കത്തെ ട്രെയിനിന് പോകണം. അപ്പോൾ രണ്ട് രണ്ടര ആകുമ്പോൾ എഴുന്നേറ്റാലേ കറക്റ്റ് കാര്യങ്ങൾ നടക്കുകയുള്ളൂ. വേഗം തന്നെ കുളിച്ച് വന്നു. പിന്നെ ഞാനെപ്പോഴും under arm roll on use ചെയ്യും കേട്ടോ. ഇങ്ങനെ ദൂരെയൊക്കെ പോകുമ്പോഴാണെങ്കിലും നമുക്കത് വളരെ കംഫർട്ടബിളാണ്, സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല വിയർപ്പിൻ്റെ. പിന്നെ വേഗം തന്നെ ഒരു ടീഷർട്ടും ഒരു ഷോർട്ട്സ് എടുത്തിട്ടു. പിന്നെ ഫേസിൽ മോയ്സ്ചറൈസർ യൂസ് ചെയ്തു. മോയ്സ്ചറൈസറും സൺസ്ക്രീമും അല്ലാതെ വേറെ ഒന്നും ഞാൻ അധികം യൂസ് ചെയ്യാറില്ല കേട്ടോ. പിന്നെ ജസ്റ്റ് സ്പ്രേ ഒക്കെ ചെയ്തു. പുറത്തൊക്കെ നോക്കിയപ്പോൾ നല്ല ഇരുട്ടുണ്ട്, ഭയങ്കര ഇരുട്ടാണ്. രണ്ട് മണിയായതേ ഉള്ളൂ. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു സാലഡ് കാണിച്ചു തരാം. ഞാനിതെപ്പോഴും വിശക്കുമ്പോൾ കഴിക്കുന്നതാണ്. കുക്കുംബർ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ ജ്യൂസ് കളയുക. അതിലേക്ക് നമുക്ക് റിഫൈൻഡ് ഓയിലും പിന്നെ കുറച്ച് കുരുമുളകും ഒരു അല്ലി വെളുത്തുള്ളിയും കൂടി നമുക്ക് ചതച്ച് ചേർക്കാം. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഏതെങ്കിലും ഒരു യോഗട്ട്, ഫ്ലേവേർഡ് യോഗട്ടോ ഗ്രീക്ക് യോഗട്ടോ ഏതെങ്കിലും ഒന്ന് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കഴിക്കുക. കഴിഞ്ഞു. അടിപൊളി ടേസ്റ്റാണ്. നല്ല എന്താ പറയുക, ഹെൽത്തി ഫുഡുമാണ്, ഡയറ്റ് ഫുഡാണ്, പ്രോബയോട്ടിക്കാണ്, ഒരുപാട് ഗുണങ്ങളുണ്ട്. കുക്കുംബർ നമുക്ക് ബോഡിയൊക്കെ കൂളാക്കി വെക്കാനായിട്ട് വളരെയധികം ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഞാനതൊക്കെ കഴിച്ചു. ഭയങ്കര വിശപ്പായിരുന്നു. അപ്പോൾ ഓക്കെ ആയി. പിന്നെ ഞാൻ വീട് ലോക്ക് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി. ലോക്ക് ചെയ്തു. ഞാൻ ടാക്സി വിളിച്ചിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ടൈമിന് തന്നെ ടാക്സി വന്നിട്ടോ. രണ്ടര മൂന്ന് മണി മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ടാക്സി വന്നു. പിന്നെന്താ പറയുക, അങ്ങനെ ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്, കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ. അവിടുന്ന് ഒരു ഇരുപത് മിനിറ്റോളം ഉണ്ട് സ്റ്റേഷനിലേക്ക് എത്താൻ. മൂന്ന് ഇരുപതൊക്കെ മൂന്നരയൊക്കെ മൂന്ന് ഇരുപതൊക്കെ ആയപ്പോഴത്തേക്കും അവിടെ എത്തി. നോക്കിയാൽ എന്താ, തിരക്കേ ഇല്ല കേട്ടോ. ഭയങ്കര ഫ്രീ ആയിട്ടുണ്ടായിരുന്നു, ഒരു തിരക്കുണ്ടായിരുന്നില്ല. പ്ലാറ്റ്ഫോം വണ്ണിലാണ് ട്രെയിന് വരിക, വൺ എ. ഇവിടെ കുറേ പ്ലാറ്റ്ഫോംസ് ഉണ്ട്. ഞാനപ്പോൾ അങ്ങോട്ട് പോയി. പിന്നെ ഞാനൊരു വ്യത്യസ്തമായിട്ടുള്ള കാഴ്ച കണ്ടു കേട്ടോ ഇവിടെ. ഭയങ്കര വ്യത്യസ്തമാണ്. നമ്മുടെ വേസ്റ്റ് മെറ്റീരിയൽസൊക്കെ വെച്ചിട്ട് അവരൊരു ആർട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ സെൽഫി പോയിൻ്റൊക്കെ ഉണ്ട്, നമുക്ക് അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാം. അപ്പോഴത്തേക്ക് നാല് മണിക്ക് വരേണ്ട ട്രെയിൻ നാലേകാലൊക്കെ ആയി വന്നപ്പോൾ ട്രെയിൻ വന്നു. പിന്നെ ട്രെയിനിൽ നല്ല തിരക്കായിരുന്നു. അകത്ത് കയറി വീഡിയോ ഒന്നും എടുക്കാൻ എനിക്ക് പറ്റിയില്ല. ക്ഷേത്രത്തിലെത്തിയപ്പോഴും പത്ത് മണി കഴിഞ്ഞു കേട്ടോ, പത്ത് പത്തര ആയി ഞാൻ ക്ഷേത്രത്തിൽ എത്തിയപ്പോൾ. ട്രെയിന് മൂന്ന് മണിക്കൂർ ലേറ്റായിരുന്നു. ഒരു വീഡിയോ എനിക്ക് അവിടെ നിന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അധികമായിട്ടൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. ഞാനവിടെ എത്തിയപ്പോഴത്തേക്കും എൻ്റെ സിസ്റ്ററും ബ്രദറും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, റിലേറ്റീവ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ആദ്യമേ തൊഴുതു കേട്ടോ. അവർ എറണാകുളത്തു നിന്നാണ്, ഞാനിവിടെ കോയമ്പത്തൂരിൽ നിന്നാണ്. അവർ നേരത്തെ എത്തി, ഞാൻ കുറച്ച് താമസിച്ചിട്ടാണ് പോയത്.
കാശ് തരാൻ സാധിക്കും.
അപ്പോൾ പ്രസാദമൊക്കെ കിട്ടി. ബാക്കി ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. കുറച്ച് അവിടെ എന്താ ഞാൻ ക്യൂവിലായിരുന്നു. അപ്പോൾ അവിടെ ഷൂട്ട് ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞ് രണ്ട് മൂന്ന് പേര് വഴക്ക് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. എന്തായാലും ഇതൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ വിശേഷങ്ങൾ. അധികം എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അതൊരു ഭയങ്കര ഒരു വിഷമമുണ്ട് കേട്ടോ. ഞാൻ എന്തൊക്കെയോ പ്രതീക്ഷിച്ചിട്ടാണ് പോയത്. ആ ഏതായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.